പലരും നമ്മെ വേണ്ട വിധം മനസ്സിലാക്കാതെയോ അറിയാതെയോ ഇരിക്കുമ്പോൾ നമ്മെ അറിയുന്ന ഒരു വ്യക്തിയെ തിരുവചനം പരിചയപ്പെടുത്തുന്നുണ്ട്. 103-ാം സങ്കീർത്തനം 14-ാം വാക്യം, God knows our frame. ദൈവം നമ്മുടെ പ്രകൃതി അറിയുന്നു. മനുഷ്യൻ്റെ ഉള്ള അവസ്ഥയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആഴത്തിലുള്ള ധാരണയെ ഈ വാക്യം ഊന്നിപ്പറയുകയാണ്. ഫ്രെയിം അഥവാ പ്രകൃതി എന്നതിന് ചട്ടക്കൂട് എന്നും അർത്ഥം. നമ്മുടെ ഭൗതികവും ആത്മീയവും ശാരീരികവും മാനസികവുമായിരിക്കുന്ന ഘടനയെ നന്നായി അറിയുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. നമ്മുടെ ബലഹീനതകളും പരിമിതികളും താഴ്ചകളും ദൈവത്തിൻ്റെ അറിവിൻ്റെ പരിധിയിൽപ്പെടുന്നു. ഗോഡ് നോസ് എന്നതിലെ അറിയുന്നു എന്നതിനുള്ള എബ്രായ പദം ആഴത്തിലുള്ളതും വ്യക്തിപരമായതുമായ അറിവിനെ സൂചിപ്പിക്കുന്നു. ഈ അവബോധം നമുക്കേറെ ആശ്വാസകരമാണ്. കാരണം ദൈവം മനുഷ്യരുടെ ബലഹീനതകളോട് നീരസം പുലർത്തുന്നവനല്ല, പകരം കരുണയുള്ളവനും ക്ഷമയുള്ളവനുമാണെന്ന് തൻ്റെ മക്കൾക്ക് ഉറപ്പ് തരികയാണ്. ഒന്നാമതായി ദൈവം നമ്മെ ആഴത്തിലറിയുന്നു. സർവജ്ഞാനിയായ ദൈവത്തിൻ്റെ കണ്ണിനു മുമ്പിൽ ഒന്നും മറവായിരിക്കുന്നില്ല. എത്ര ആഴിയുടെ ആഴത്തിൽ നാം ആയിരുന്നാലും തിരുവചനം പറയുന്നത് പാതാളത്തിൽ പോയി നിന്റെ കിടക്ക വിരിച്ചാൽ ദൈവം അവിടെയുണ്ട് എന്നാണ്. ദൈവത്തിനൊരിക്കലും കടന്നു ചെല്ലുവാൻ കഴിയാത്തതായ ഒരിടത്തും നാം ഇതുവരെയും എത്തപ്പെട്ടിട്ടില്ല, ഇനിയൊട്ട് എത്തപ്പെടുകയുമില്ല. നമ്മുടെ അവസ്ഥ എന്ത് തന്നെയായിരുന്നാലും അതിൻ്റെ ഗൗരവവും വിശദാംശങ്ങളും ദൈവം അറിയുന്നു. ദൈവം സകലവും ആഴത്തിൽ അറിയുന്നുണ്ടെങ്കിലും അവിടുന്ന് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്ന ഒരു കാര്യമത്രേ നമ്മുടെ ബലഹീനതകളും പരിമിതികളും അതുപോലെ ദൈവത്തോട് പറയുക. എങ്കിൽ മാത്രമേ കൃപയുടെ വാതിൽ നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുകയുള്ളൂ. രണ്ടാമതായി ദൈവം നമ്മെ വ്യക്തിപരമായി അറിയുന്നു. ദൈവസ്നേഹം തികച്ചും വ്യക്തിപരമാണ്. ആ സ്നേഹത്തിൻ്റെ കണ്ണാടിയിലൂടെ അവിടുന്ന് നമ്മെ നോക്കുന്നതും അറിയുന്നതും നമ്മോട് വ്യക്തിപരമായി പ്രിയമുള്ളതുകൊണ്ടാണ്.
ഒരു ആൾക്കൂട്ടത്തിനിടയിലെ പേരില്ലാത്ത ഒരു വ്യക്തിയെപ്പോലെയല്ല അവിടുന്ന് നമ്മെ അറിയുന്നത്. പകരം അവിടുന്ന് നമ്മെ സൂക്ഷ്മമായി കണ്ടുകൊണ്ടിരിക്കുന്നു, അറിഞ്ഞുകൊണ്ടിരിക്കുന്നു, വ്യക്തിപരമായി നമ്മെ സ്നേഹിക്കുന്നു. നാം ആരും ദൈവത്തിൻ്റെ ഒരു യാദൃച്ഛിക സൃഷ്ടിയല്ല, വൻതോതിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടതിൻ്റെ കൂട്ടത്തിലുള്ളവരുമല്ല. അവിടുന്ന് നമ്മെ മനഃപൂർവം ആസൂത്രണം ചെയ്ത് പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ദൈവം നമ്മുടെ പ്രകൃതി അറിയുന്നു എന്നത് എത്ര അർത്ഥവത്തായ കാര്യമാണ്. Have a blessed day.